Hello, സിധുട്ടിന്റെ ഹാപ്പി ബർത്ത്ഡേ ഉണ്ടോ ഇന്ന്? ഓന്റെ ചങ്ങായി ഓനൊരു ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ട്. അതിന്റെ സന്തോഷത്തിലാണ് കേട്ടോ മൂപ്പരുള്ളത്. പിന്നെ ആദ്യമായിട്ട് ഇങ്ങനെ ബർത്ത്ഡേ ആഘോഷിക്കുന്നതിന്റെ ഒരു ചെറിയ കൺഫ്യൂഷനൊക്കെ ഉണ്ട് മൂപ്പര് ഈ വീഡിയോന്റെ മുമ്പിൽ. ഇതിനു മുമ്പ് ഇങ്ങനെ വീഡിയോ നിർത്തി കണ്ട് ഒരു ബർത്ത്ഡേ ആഘോഷം നടത്തിയിട്ടില്ല. അതിന്റെ ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ട്. പിന്നെ എന്ത് കിട്ടിയാലും കുറച്ചൊരു അർജന്റുള്ള ഒരാളാണ് മൂപ്പരുടെ. പെട്ടെന്നത് എന്താ അയച്ചാണ്ട് അതിന്റെ ഉള്ളിൽ എന്താ നോക്കാനുള്ള ഒരു ആകാംക്ഷയുള്ള ഒരാളാണ്. അപ്പൊ എന്തായാലും എന്താണ് അതിന്റെ ഉള്ളിലൊന്ന് തുറന്ന് നോക്കാം. വാവ്, അതിനുള്ളിലൊരു ഫ്ലവർ പോട്ട് അടിപൊളിയാണ്, super.
To you. Happy birthday to you.